മോഹിനിയുടെ ക്യാമറ ഡാൻസ് കണ്ട് അതിൽ രമിച്ച് അതിലൊരു കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു കോഴിയാണെന്നും പെണ്ണുപിടിയനാണെന്നും കൂടെ ഇവർ വരുത്തി തീർക്കുകയല്ലേ? തന്ത്രി എത്ര രൂപ ടാക്സ് അടച്ചിട്ടുണ്ട് ഇന്ത്യൻ ഗവൺമെന്റിന്? ഒരു വർഷം 100 കോടി അടുപ്പിച്ച അയാൾക്ക് ദക്ഷിണ കിട്ടും. ഈ പൈസ ചാക്കിക്കെട്ടി താഴോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഞാൻ തന്നെ
SITയിലേക്ക് തന്ത്രിയെ എത്തിച്ചത് അല്ലെങ്കിൽ അകത്താകാൻ കാരണം സാഫ്രോൺ എന്ന് പറയുന്ന ഒരു വലിയൊരു കോക്കസ് ഗ്രൂപ്പ് ഗ്യാങ് ആണ്.
അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് ഈ തന്തയില്ലായ്മയൊക്കെ കാണിച്ച് നിൽക്കുമ്പോൾ ഇവനെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതും ഇവനെ എക്സ്പോസ് ചെയ്യേണ്ടത് ധർമ്മത്തിൻ്റെ ഭാഗമാണ്. അന്ന് വിജയമല്യയുടെ സമയത്ത് ആ സമയത്ത് പൊളിച്ചോണ്ട് പോയ ആ കൊടിമരം ഉൾപ്പെടെ അതിൻ്റെ ആൻറ്റിക് വാല്യൂ
ഭദ്രാനന്ദ, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ നടക്കിയ വലിയൊരു സംഭവമായിരുന്നു കണ്ഠരര് രാജീവർ അറസ്റ്റിലായ സംഭവം. തന്ത്രി സ്വർണ്ണക്കൊള്ളയിൽ അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് കണ്ടെത്തുകയും SIT arrest ചെയ്യുകയും നാടകീയമായ സംഭവങ്ങൾ. കേരളത്തിലെ വിശ്വാസി സമൂഹം, അതായത് ഈ സ്വർണ്ണക്കൊള്ള നടന്നു എന്ന് പറയുമ്പോൾ ഞെട്ടൽ കേരളത്തിൽ വിശ്വാസി സമൂഹത്തിനും കേരളീയർക്കും ഉണ്ടായി. അതിനുശേഷം വേറൊരു നടുക്കലായിരുന്നു ഇത്തരത്തിൽ തന്ത്രി ഇതിൽ ഭാഗവത്തായി, അയ്യപ്പനുമായി ചേർന്ന് നിൽക്കുന്ന, അയ്യപ്പനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഇത്തരത്തിൽ അദ്ദേഹം ഈ ഒരു കൊള്ളയിൽ പങ്ക് ചേർന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഇപ്പോൾ യുവതലമുറയിൽപ്പെട്ട നമ്മളല്ല, ഞാനിപ്പോൾ പലരോടും സംസാരിക്കുമ്പോൾ ഒരു 35-40 വയസ്സ് കഴിയുന്ന അവർക്ക്, പല സ്ത്രീകളാകട്ടെ വയസ്സായ അമ്മമാരൊക്കെ പറയുന്നത് അത് അവൻ പുഴുത്തേ ചാവും, ആ രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. അതിന് ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് താങ്കൾ തന്നെ പത്രസമ്മേളനം വിളിച്ച ഒരു സാഹചര്യത്തിൽ പറഞ്ഞതാണ് തന്ത്രിക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയാതെ അങ്ങ് പറയുകയും ചെയ്തു.
പറയാതെ പറയല്ല, വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു.
അതെ,
തന്ത്രിയെ കൊണ്ടുവരണം, അറസ്റ്റ്, SIT അയാളെ അറസ്റ്റ് ചെയ്ത് അന്വേഷണത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന് അയാൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ തന്നെ
SITയിലേക്ക് തന്ത്രിയെ എത്തിച്ചത് അല്ലെങ്കിൽ അകത്താകാൻ കാരണം സാഫ്രോൺ എന്ന് പറയുന്ന ഒരു വലിയൊരു കോക്കസ് ഗ്രൂപ്പ് ഗ്യാങ് ആണ് എന്ന് ഉള്ള വിലയിരുത്തലുണ്ടോ?
സാഫ്രോൺ മാഫിയ എന്ന് പറയുന്നത് ആക്ച്വലി അത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദുക്കൾക്ക് ഈ സദേൺ പാർട്ടിൽ, അതായത് ഇന്ത്യയുടെ സൗത്ത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കെതിരെ ഹിന്ദുക്കളുടെ കൾച്ചറിനെ നശിപ്പിക്കുന്ന ഒരു വിങ് വർക്ക് ചെയ്യുന്നുണ്ട് വളരെ സ്ട്രോങ് ആയിട്ട്. അതിനകത്ത് ഇസ്ലാമിസ്റ്റ് ടെററിസ്റ്റുകളുണ്ട്, ഹിന്ദുക്കളുടെ ബിസിനസ്സുകൾ തകർക്കുന്നവരുണ്ട്, ഹിന്ദുക്കൾക്ക് വളരാൻ പറ്റാത്തവരുണ്ട്, ഹിന്ദുക്കളുടെ ആചാരത്തെ ഇല്ലാണ്ടാക്കുന്നവരുണ്ട്, ഹിന്ദുക്കളെ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി ഒക്കെ അറ്റാക്ക് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനെ റിട്ടാലിയേറ്റ് ചെയ്യാനും അതിനെതിരെ കൗണ്ടർ രീതിയിൽ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 മിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇതായിട്ട് പോകുന്ന ഒരു സാത്വിക് ഗ്രൂപ്പ്, ഒരു ടീമാണത്.
ടീമാണ്.
അത് ലീഗലിയാണത് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ലീഗലി വർക്ക് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ പല തരത്തിലുള്ള ആൾക്കാർ, പേട്രിയോട്സ് ഉണ്ട്, ആർമി പേഴ്സണാലിറ്റീസ് ഉണ്ട്, പലതരത്തിലുള്ള ആൾക്കാർ അതിലുള്ള അതൊരു ഗ്രൂപ്പാണ്. അതിൽ ആ ഗ്രൂപ്പിന് ഇപ്പോൾ പലരും നമ്മൾ പറയും ഈ അത് ശരിയല്ല, ഇത് ശരി, ശരിയല്ല ശരിയാണെന്നൊക്കെ പറയുന്നവർ ഇപ്പുറത്തുനിന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
ഈ SITക്ക് അപ്പുറത്തേക്ക് ആ തരത്തിലുള്ള ഒരു ടീമിനെ പറ്റിയുള്ള ചർച്ചകളോ വാർത്തകളോ ഒന്നും മുഖ്യധാരകളിൽ കാണില്ല. അപ്പൊ പ്രേക്ഷകർക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു ആഗ്രഹം കാണും.
പ്രേക്ഷകർ അറിയേണ്ട കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. രാജ്യത്തിനെതിരെ നീങ്ങുന്ന ദുഷ്ടശക്തികളെ, ഇതിനകത്തിരിക്കുന്ന പുഴുക്കുത്തുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക, ധർമ്മം സ്ഥാപിക്കുക എന്നുള്ളത് സാഫ്രോൺ മാഫിയയുടെ ഒരു തീരുമാനം തന്നെയാണ്. അത് കുറേ നാളുകളായിട്ട് അത് നടന്നു പോകുന്ന ഒരു കാര്യമാണ്. അതിൽ പ്രത്യേകിച്ച് അതിനകത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ചെയർമാനും ഒന്നുമില്ല, അതിനകത്ത് വേറെ ഹയറാക്കീസ് ഒന്നുമില്ല. അതൊരു രാജ്യത്തിൻ്റെ ഒരു വികാരമാണ്, ഒരു ധാർമ്മിക വികാരമായിട്ടത് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ആ വിങ് തീരുമാനിച്ചു ഒരു കാര്യം, ഇയാൾ ഇത്രയും വലിയ കപട ഇത് കാണിച്ച് സമൂഹത്തിൻ്റെ മുന്നിൽ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് ഈ തന്തയില്ലായ്മയൊക്കെ കാണിച്ച് നിൽക്കുമ്പോൾ ഇവനെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതും ഇവനെ എക്സ്പോസ് ചെയ്യേണ്ടത് ധർമ്മത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് അതവിടെ സംഭവിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ ചെന്ന് ട്രിവാൻഡ്രത്ത് അത്രയും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രസ് മീറ്റ് നടത്തി. പക്ഷേ ഇയാളുടെ ഇൻഫ്ലുവൻസ് കാരണം BJPയിലുള്ള കുറച്ച് ആൾക്കാർ ഇയാളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നു. അതെല്ലാവരും കണ്ടതാണ് ഇയാളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. പക്ഷെ
അതായത് അറസ്റ്റിന് ശേഷവും അത്തരത്തിൽ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ആൾക്കാരുണ്ട് ആ കളവിനെ മറച്ചു വെച്ചിട്ട്.
അതെ, അത് ഞാനപ്പം ചോദിച്ചൊരു കാര്യം, ഈ സന്തോഷ് മാധവൻ്റെ പേര് പറഞ്ഞ് ഇവിടെ കേരളത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ, ഹിന്ദുക്കളുടെ മാനം നഷ്ടപ്പെട്ടു, വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലെത്തി. അത് വന്ന സമയത്ത് ഈ സന്തോഷ് മാധവനെതിരെയും ഈ ആചാരങ്ങളെ മറയാക്കി നശിപ്പിച്ച് ഈ സമൂഹത്തെ വഞ്ചിക്കുന്നതിനെതിരെയും ഈ ഹിന്ദുക്കളെ അറ്റാക്ക് ചെയ്യുന്ന ജിഹാദ് കമ്മ്യൂണിസ്റ്റ് ശക്തികൾക്കെതിരെ ഞാനന്ന് ഇറങ്ങി ഫൈറ്റ് ചെയ്തു. അതിൻ്റെ പേരിലുള്ള തോക്ക് വിഷയമൊക്കെ നിങ്ങൾക്കറിയാം. അന്ന് ആ സമയത്ത് നമ്മൾക്ക് സപ്പോർട്ട് പോലും ചെയ്യാതെ, ഒരു വാക്കുകൊണ്ട് പോലും സപ്പോർട്ട് ചെയ്യാതെ നമ്മളെ എതിർത്തുകൊണ്ട് നിന്ന ആൾക്കാരാണ് ഇന്ന് തന്ത്രിയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നു എന്നുള്ളത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ it was shocking. തന്ത്രി ശരിയാണ് എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ അവർ പറഞ്ഞൊരു വാക്കാണ് ഈ BJPക്കാർ പറഞ്ഞൊരു, എനിക്ക് അത് ഭയങ്കര വിഷമം തോന്നിയൊരു കാര്യമാണ്. ഇത്രയും വലിയ ടോപ്പ് ലീഡേഴ്സായിരിക്കുന്ന BJPക്കാർക്ക് പറഞ്ഞത്, അത് ശബരിമല തന്ത്രി സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ ശബരിമലയിൽ അനുവദിക്കാത്തതിൻ്റെ പേരിലാണ് ഈ ഗവൺമെൻറ് അയാൾക്കെതിരെ ഇങ്ങനൊരു നടപടിയെടുത്തത്. അതുപോലെ തന്നെ അവിടെ ശുദ്ധി കളക്ഷൻ നടത്താൻ പറഞ്ഞതുകൊണ്ടാണ് നടപടിയെടുത്തത്. ഇനി അതിൽ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമുള്ളൂ, ഈ കന്നഡ നടിയെ കൊണ്ടുവന്ന് അതിനകത്ത് കയറ്റിയതാരാണ്? ഈ തന്ത്രി ഗ്രൂപ്പ് തന്നെയല്ലേ? ആണോ?
അതെ,
അവിടുത്തെ ആചാര ലംഘനം അത്രയും നടത്തിയത് ഈ ഗ്രൂപ്പ് തന്നെയല്ലേ? അപ്പം ഇതിൽ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് പൊളിറ്റിക്സ് കളിക്കുന്നത് ശരിയല്ല. അയ്യപ്പൻ്റെ പേരിൽ പറ്റിച്ചതും അയ്യപ്പൻ്റെ പേരിൽ എന്തിനു പറയണം, ഈ പറയുന്ന 1999 കേരളത്തിൽ വന്ന് കർണാടക വ്യവസായി വിജയ് മല്യ, അദ്ദേഹം 32 കിലോ സ്വർണം 24 ക്യാരറ്റിൻ്റെതും 1900 കിലോ കോപ്പറും കൊടുക്കുമ്പോൾ എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
അതെ,
ഇതിലല്ല, ബാക്കിലോട്ട് പോകണം. അന്ന് വിജയമല്യയുടെ സമയത്ത് ആ സമയത്ത് പൊളിച്ചോണ്ട് പോയ ആ കൊടിമരം ഉൾപ്പെടെ അതിൻ്റെ ആൻറ്റിക് വാല്യൂ ഇടിമിന്നലേറ്റും ഇതും പരുവപ്പെട്ട് അതിലുണ്ടായിരിക്കുന്ന മെറ്റലിലുണ്ടായിരിക്കുന്ന പവർ എന്തൊക്കെയാണെന്നും അത്രയും ആൻറ്റിക് സാധനങ്ങൾ അവിടെ നിന്ന് കടത്തിയ പല സാധനങ്ങളും ഏത് സ്ഥലത്ത് കൊണ്ടുപോയി വിറ്റെന്നും അതുപോലെ ആരൊക്കെ ഇത് വാങ്ങിയെന്നും അതിൽ നിന്ന് എന്തെങ്കിലും പൈസ പിന്നെ 2003-ലും 2005-ലും ഡെവലപ്പ് ചെയ്ത കിങ്ഫിഷർ എയർലൈൻസിൻ്റെ പൈസയ്ക്ക് വേണ്ടി എന്തെങ്കിലും കിട്ടിയോ എന്നൊക്കെ ഇവിടുത്തെ ഇതേ അന്വേഷണ ഏജൻസി അന്വേഷിക്കണം. ഇതൊന്നും ആരും അറിയുന്നില്ല. വെറും ടാക്സി ഇൻഡിക്ക കാറിൽ പോയെന്നവൻ ഇന്ന് വോൾവോയുടെ കാറിലാണ് നടക്കുന്നത്. എവിടുന്ന് പൈസ? തന്ത്രി എത്ര രൂപ ടാക്സ് അടച്ചിട്ടുണ്ട് ഇന്ത്യൻ ഗവൺമെൻറ്റിന്? ഒരു വർഷം 100 കോടി അടുപ്പിച്ച അയാൾക്ക് ദക്ഷിണ കിട്ടും. ഈ പൈസ ചാക്കി കെട്ടി താഴോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇവിടെ ചാനലിൽ വന്ന് പട്ടി കുരയ്ക്കണ പോലെ കുരയ്ക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഒരു ഡോബർമാൻ ആ കുടുംബത്തിലുള്ള, കണ്ടിട്ടില്ലേ?
രാഹുൽ ഈശ്വറാണോ?
അവൻ്റെ പേര് പോലും പറയാൻ എനിക്കിഷ്ടമല്ല. ആ പട്ടി കുരയ്ക്കുന്ന പോലെ കുരയ്ക്കൂലേ, തെരുവ് പട്ടി പോലെ ഇതിൽ നിന്നും ഡീസൻ്റായിട്ട് കുരയ്ക്കും. അവിടെയും കുരയ്ക്കും, ഇവിടെയും കുരയ്ക്കും. ഒരു കഷ്ണം ബ്രെഡിന് വേണ്ടി അയാളുടെ ന്യായീകരണം. അന്ന് അവനോട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ട്രിവാൻഡ്രത്തെ സംസം ഹോട്ടലും ഷവാം മറ്റേ നികുഞ്ചത്തിലും കയറി പെപ്പർ ബീഫും ചിക്കനും തിന്നിട്ട് ഭാര്യയായിട്ട് മൈഥുനവും നടത്തി കുളിയും തേവാരവും ഇല്ലാതെ ശബരിമല കയറി പോയിട്ട് കാണിക്കുന്ന പോക്കൃത്തനങ്ങൾ, ചാക്കിലാണ് പണം കെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഹിന്ദുവിനാണ്, ഏത് ഹിന്ദുവിൻ്റെ വിഷയത്തിലാണ് ഈ ഈ ഈ കുടുംബം, ഈ തന്ത്രി കുടുംബം ഇടപെട്ടിട്ടുള്ളത്? ഇത്രയും ലക്ഷക്കണക്കിനുള്ള ആൾക്കാരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തി അവർ ദൈവതുല്യം കണ്ടവർ അപമാനിക്കപ്പെട്ടോ? ഞാൻ മിണ്ടാണ്ടിരുന്നത് കാണട്ടെ ജനം, ജനം മനസ്സിലാക്കണം. ഇന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഈ ആചാരത്തിൻ്റെ പേരിൽ ഇല്ലാത്ത പൂജകളും ഇതും പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത്. എന്നാൽ അയ്യപ്പനേക്കാളും കൂടുതൽ വലിയ സ്ഥാനമാണ് ഈ തന്ത്രിക്ക് കൊടുത്തിരിക്കുന്നത്. ഈ തന്ത്രി ആരാ? ഇയാൾ ആ തന്ത്രി അയ്യപ്പൻ്റെ അപ്പനെന്ന് പറഞ്ഞ് ആണ് ഇവർ ഇരിക്കുന്നത്. ആന്ധ്രാക്കാരന്മാരായ ഈ തന്ത്രികൾ എങ്ങനെ ഈ പറയുന്ന പന്തളത്തെ ജനിച്ച കേരളത്തിലെ അയ്യപ്പൻ്റെ അപ്പനാവും, അല്ലെങ്കിൽ അപ്പൻ്റെ സ്ഥാനം വഹിക്കും? ഇത് അവിടുത്തെ ആദിവാസികളുടെ ഇതാണ്. അവരെ അവിടുത്തെ ആചാരങ്ങൾ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർ പിടിച്ചടക്കിയത്. ശബരിമലയിൽ എങ്ങനെ പോകണം, എന്ത് ആരാധന നടത്തണമെന്നും നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിനെപ്പറ്റി പഠിപ്പിച്ചു കൊടുക്കാൻ ഇവർ മുന്നോട്ട് വന്നിട്ടുണ്ടോ? ഇവരാൾക്കാരെ പറ്റിക്കുകയല്ലേ?
ഇത്രയും വിശ്വാസികൾക്ക് ഏറ്റവും കൂടുതൽ ആത്മീയമായിട്ട് ഉയരാനും ശാരീരികമായും മാനസികമായും ഉയർച്ച കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലമാണ് ശബരിമല. ശബരിനി എന്ന് പറഞ്ഞാൽ സന്യാസിനി തപസ് ചെയ്ത സ്ഥലമാണ്. അത്ര പവിത്രമായ സ്ഥലമാണ്. അവലോക കൊടീശ്വരൻ എന്ന് പറയുന്ന ടിബറ്റൻ ഡേറ്റിയുടെ ഫോളോവറായിരുന്നു അയ്യപ്പൻ എന്ന് പറയുന്നത്. അയ്യപ്പൻ ഒരു യോഗിയാണ്. ആചാരലംഘനം ആദ്യം നടത്തിയത് ഈ ശബരിമലയാണ്. വർഷത്തിലൊരിക്കൽ തുറക്കാൻ പറഞ്ഞ ശബരിമല പിന്നെ ഇത് 41 ദിവസമായി. വർഷത്തിലൊരിക്കൽ തുറക്കുമ്പോൾ കബനി എന്ന് പറയുന്ന പശുവിൻ്റെ ഇത് ചാണകം ഉണക്കിപ്പൊടിച്ച് ഫില്ല് ചെയ്ത് മഞ്ഞ തുണി വെച്ച് യോഗദണ്ഡും വെച്ച് രുദ്രാക്ഷം വെച്ച് കെട്ടിപ്പോകുന്ന ഇത് വർഷത്തിലൊരിക്കൽ തുറക്കുകയുള്ളായിരുന്നു. പിന്നെ മാസത്തിലൊരിക്കയായി. പിന്നെ 41 ദിവസം തോന്നിയ പോലെയായി അവരുടെ ഇത്. അവിടുത്തെ വെളിച്ചപ്പാട് തുള്ളുന്നത് എന്തുകൊണ്ടാണ് നിർത്തിയത് ഇവർ? ഈ തന്ത്രിമാർ മോട്ടിച്ചുകൊണ്ട് പോകുന്ന കാര്യമൊക്കെ വെളിച്ചപ്പാട് തുള്ളി പറയുമായിരുന്നു. അത് കീഴ്ജാതിക്കാരനായിരുന്നു വെളിച്ചപ്പാടായിട്ട് തുള്ളി പറഞ്ഞിരുന്നത്. ആ കീഴ്ജാതിക്കാരന്മാരെ ഇവർ പുറത്താക്കി. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് കൂടി വരും. ഇത് അനാചാരമാണ്, അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ഇറക്കി ഓടിപ്പിച്ചു. അതുപോലെ തന്നെ ഇവരിറക്കിയ കഥ എന്താണ്? ഹരിഹരപുത്രനാണ്. ഹരിയും ഹരനും ആണും ആണും ചേർന്ന കുട്ടി ഉണ്ടാവുമോ? ഞാൻ ചോദിച്ചു. തെറ്റാണോ? സനാതനധർമ്മം എന്താണ് പറയുന്നത്? നീ ഒരു കാര്യം വിശ്വസിക്കുകയോ പ്രചരിപ്പിക്കുകയുണ്ടെങ്കിൽ ശാസ്ത്രീയ അടിത്തറ ഉണ്ടായിരിക്കണം. ആണും ആണും ചേർന്ന കുട്ടി ഉണ്ടാവില്ല. രണ്ട്, ഞാൻ വിശ്വസിക്കുന്ന, ഞാനൊരു ശിവോപാസകനാണ്. എൻ്റെ ഭഗവാൻ ശിവൻ ഒരു ധീരൻ്റെ ധീരനാണ്. ഭഗവാൻ ഒരുത്തൻ വിരട്ടി എന്ന് പറഞ്ഞ് ആ ഭസ്മാസുരൻ വിരട്ടി ഓടിച്ചെന്ന് തന്നെ ഭഗവാൻ നൂറേ നൂറിൽ ഓടി. അങ്ങനെയാണെങ്കിൽ ഭഗവാനെ ഭീരുവാക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്? ത്രികാലജ്ഞാനിയായ ഭഗവാൻ, വരാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയുന്ന ത്രികാലജ്ഞാനിയായ ഭഗവാൻ ഭസ്മാസുരൻ വന്ന് വരം ചോദിക്കുമ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഭഗവാൻ ഒരു വിഡ്ഢിയും കൂടെ ആക്കുകയല്ലേ? അങ്ങനെയാണെങ്കിൽ ശിവൻ്റെ ത്രികാലജ്ഞാനം എവിടെ പോയി? അത് കഴിഞ്ഞ് ഏകപത്നി ഏകഭർത്തൃ ബന്ധം പുലർത്തിയിരുന്ന സതിയുടെ ആയിക്കോട്ടെ പാർവതി ദേവിയുടെ ആയിക്കോട്ടെ, ആ ലൈഫിൽ സതിയും പാർവതി ദേവിയും അത്രയും മാത്രം ആ ക്യാരക്ടറിൽ, ശിവൻ്റെ ലൈഫിൽ വരുന്ന ക്യാരക്ടറിലെല്ലാം ഏകപത്നി ഏക ഭർത്തൃ ബന്ധം പുലർത്തിയ ശിവനെ ഭസ്മാസുരനെ വധിക്കാൻ വേണ്ടി വന്നിട്ട് അതിൽ ആകൃഷ്ടനായ ശിവൻ ഇത് മോഹിനിയുടെ ക്യാമറ ഡാൻസ് കണ്ട് അതിൽ രമിച്ച് അതിലൊരു കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു കോഴിയാണെന്നും പെണ്ണുപിടിയനാണെന്നും കൂടെ ഇവർ വരുത്തി തീർക്കുകയല്ലേ? ആണോ? ഇതൊക്കെ ഞാൻ ചോദ്യം 1 2 3 1 ആയിട്ട് ചോദിച്ചു, ഇവർക്ക് ഉത്തരവില്ല. അതൊക്കെയാണ് ഞാനിവിടെ ഇവരുടെ കണ്ണിൽ പൊടിയായി പോയത്. എന്നിട്ട് ഞാൻ ചോദിച്ചു, ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, നിങ്ങൾ ഈ ഇല്ലോജിക്കലായിട്ടുള്ള കാര്യം പറഞ്ഞ് പൊതുസമൂഹത്തെ വഴിതെറ്റിക്കരുത്. അടുത്ത തലമുറയ്ക്ക് മറുപടി കൊടുക്കേണ്ടി വരും. ഏത് യുഗത്തിലാണ് ഭസ്മാസുരൻ ജനിച്ചത്? അയ്യപ്പൻ ജനിച്ചത് ഏത് യുഗത്തിലാണ്? ഈ രണ്ട് കാര്യം ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പൊളിഞ്ഞു പോവും.
അപ്പം ഇവരുടെ കഥകളാണ്. ഇവർ ചുമ്മാ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് ബിസിനസ് അടിക്കുകയാണ്, ബിസിനസ് ചെയ്യുകയാണ്. വിശ്വാസത്തെ ശാസ്ത്രീയപരമായിട്ട് കൊണ്ടുപോകുന്നില്ല. ശബരിമലയിൽ പോണം, ആൾക്കാരവിടെ പോണം, അവരുടെ ആയുസ്സും ആരോഗ്യവും അവിടുത്തെ പച്ചിലകളും മരുന്നുകളും മരുന്നുകാറ്റുകളും അവിടെയുള്ള ഊർജ മണ്ഡലം അത്രയും ഉയർന്നതാണ്. പക്ഷേ ഇതുപോലുള്ള ഈ പ്രീസ്റ്റ്ഹുഡ്, ഇതുപോലുള്ള കോക്കസ്, ഇതുപോലുള്ള ഈ അൺവാണ്ടഡ് മാഫിയാസ്, ഇവന്മാരുടെ കയ്യിൽ നിന്ന് അവിടുത്തെ സാധനങ്ങൾ അത്രയും ഇവന്മാരെടുത്തോണ്ട് പോയി. തന്ത്രിയുടെ വീട്ടിൽ വെക്കേണ്ട സാധനങ്ങളാണ്. ഇത് മാത്രമല്ല, വേറൊരു സാധനം, വിദേശികൾ, ബഹ്റൈൻ ബേസ് ചെയ്തിട്ടുള്ള വിദേശികൾ കൊടുത്ത് ഒരു വലിയ ഹരിഹര ഇതില്ലേ, നമ്മളെ ഹരിവരാസനം എഴുതി തകിടിൽ എഴുതി കൊടുത്തൊരു സാധനമുണ്ട്. ആ ഹരിവരാസനം എഴുതി കൊടുത്ത സാധനം എവിടെയാണ്? ആ തകിട് അത്രയും ഗോൾഡ് 36 കിലോ എത്രയുണ്ടെന്ന് തോന്നുന്നു. അതെവിടെയാ മിസ്സിംഗ് അല്ലേ? കാണിച്ചു കൊടുത്തിട്ടുണ്ടോ? ആർക്കും ചോദിക്കാനില്ലാത്തൊരവസ്ഥയിൽ ഈ തന്ത്രിയാണോ അൾട്ടിമേറ്റ്? ഇതിപ്പം ജനം അയ്യപ്പൻ ഇറങ്ങി പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്.